പ്രേമം എന്ന ഒറ്റ സിനിമ കൊണ്ട് ഇന്ത്യയൊട്ടാകെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് nivin pauly. എന്നാൽ അടുത്തിടെയായി നിവിൻ സിനിമകളിൽ അത്ര സജീവമല്ല. നിവിന്റെ നല്ലൊരു തിരിച്ചുവരവിനായി ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ നിവിൻ പോളിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചില ചിത്രങ്ങൾ അവൻ ഏറ്റെടുത്തതായി ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഞാനും അറിഞ്ഞു. അതിന്റെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടായിരിക്കാം മാറി നിൽക്കുന്നത്. നിവിന്റെ നല്ലൊരു എന്റർടൈനിങ് പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുകയാണ് ഞാനും. വൈകാതെ വരുമെന്ന് siju wilson പറഞ്ഞു. കാണാറില്ല എന്ന ചോദ്യത്തിന് വിളിക്കാറുണ്ട്, കണ്ടിട്ട് കുറച്ചു കാലങ്ങളായി, എല്ലാവരും ഓരോ തിരക്കുകളിലല്ലേ എന്നായിരുന്നു സിജുവിന്റെ പ്രതികരണം. പിന്നെ അവന് നേരെ ഉണ്ടായ തെറ്റായ പീഡാരോപണം ഒരു ട്രോമയാണ്. അതിനുശേഷം അധികം പുറത്തിറങ്ങി കണ്ടിട്ടില്ല എന്നും ചോദ്യങ്ങളോട് പ്രതികരിക്കവേ siju wilson പറഞ്ഞു. അത് തീർത്തും തെറ്റായ ഒരു ആരോപണമായിരുന്നു, വ്യാജമാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ അവനെ വിളിച്ച സമയത്ത് അതൊരു ട്രോമയായിരുന്നു അവനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കുറ്റവും ചെയ്യാതെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ മോശമാണ്. പത്ത് പേർ ആ വാർത്ത കണ്ടാൽ നാലു പേരെങ്കിലും അത് വിശ്വസിക്കില്ലേ? വ്യാജമാണെന്ന കാര്യം പിന്നീട് ചിലർ അറിഞ്ഞിരിക്കണം എന്നില്ല. എല്ലാവരുടെയും ചോദ്യത്തെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന കാരണത്താൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഒരു കുറ്റവും ചെയ്തില്ല എങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് തെറ്റ് ചെയ്ത ആളുകൾ പോകുന്ന നിയമത്തിന്റെ വഴികളിലൂടെയൊക്കെ പോയി വേണം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ. നിയമത്തെ നേരിടണം, പല ചോദ്യങ്ങളെ നേരിടണം, അതിനുവേണ്ടി സമയം മാറ്റിവെക്കണം, അങ്ങനെ പലതുമുണ്ട്. നിവിന്റെ കാര്യം സുഹൃത്തെന്ന നിലയിൽ ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ എന്നോട് പോലും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ നിവിന്റെ അവസ്ഥ എന്താവുമെന്നും siju wilson പറഞ്ഞു. കഴിഞ്ഞ വർഷമായിരുന്നു നിവിൻ പോളിക്കെതിരെ യുവതി ലൈംഗികാരോപണം ഉന്നയിച്ചത്. എന്നാൽ കേസ് അന്വേഷിച്ച കോതമംഗലം ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നും പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണെന്നും വ്യക്തമാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. കുറ്റകൃത്യം ചെയ്തുവെന്ന് പരാതിക്കാരി ആരോപിക്കുന്ന ദിവസങ്ങളിലോ സമയത്തോ കൃത്യസ്ഥലത്തും സമയത്തും nivin pauly ഉണ്ടായിരുന്നില്ലെന്നും ആരോപിക്കപ്പെട്ട കുറ്റം ചെയ്തിട്ടില്ലെന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് nivin pauly ഉൾപ്പെടെ ആറുപേർ കൂട്ടബലാത്സംഗം ചെയ്തെന്നായിരുന്നു യുവതി പരാതി നൽകിയത്. ആറാം പ്രതിയായിട്ടായിരുന്നു നിവിൻ പോളിയെ ചേർത്തിരുന്നത്. അടുത്തിടെ ഒരു പരിപാടിയിൽ സംസാരിക്കവേ നിവിൻ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു പ്രശ്നം വന്നപ്പോൾ ചേർത്ത് പിടിച്ചത് ജനങ്ങളും പ്രേക്ഷകരുമാണ്. ഈ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, nivin pauly പറഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ പ്രശ്നങ്ങൾക്ക് ശേഷം താൻ അങ്ങനെ പുറത്തെ പരിപാടികൾക്കൊന്നും പോകാറുണ്ടായിരുന്നില്ലെന്നും നിവിൻ പറഞ്ഞു. തനിക്കൊരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിന്ന ജനങ്ങളോട് നന്ദി പറയാൻ തനിക്ക് വേദി കിട്ടിയില്ലായിരുന്നു എന്നും അതിനായി താൻ ഈ വേദി അതിന് ഉപയോഗിക്കുകയാണെന്നും nivin pauly കൂട്ടിച്ചേർത്തു. ഈ വർഷം നല്ല സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമെന്നും പ്രോത്സാഹനവും സ്നേഹവും ഇനിയും ഉണ്ടാകണമെന്നും നിവിൻ പറഞ്ഞു.